വീണ്ടും അവധി പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും വാവുബലി നടക്കും. ഈ വർഷത്തെ കർക്കിടക വാവ് നാളെ ജൂലൈ 24 വ്യാഴാഴ്ചയാണ് ആചരിക്കുന്നത്. കർക്കിടക വാവ് ആചരിക്കുന്നതിനാൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ബാങ്കുകൾക്കും അവധിയാണ്. ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കും. 2025 ജൂലൈ 26 ശനിയാഴ്ച UP high school, അതായത് 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകാർക്ക് പ്രവൃത്തി ദിനമായിരിക്കും. മറ്റുള്ള ക്ലാസ്സുകാർക്ക് അവധിയായിരിക്കുമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട വിഫ ചുഴലിക്കാറ്റ് ചക്രവാത ചുഴിയായി ദുർബലമായി അടുത്ത 24 മണിക്കൂറിനുള്ളിൽ വടക്കൻ ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിക്കാൻ സാധ്യത. തുടർന്നുള്ള 24 മണിക്കൂറിൽ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യത. കേരളത്തിൽ അതുകൊണ്ട് തന്നെ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യത. ജൂലൈ 23 മുതൽ 27 തീയതികളിൽ ശക്തമായതും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 25 വെള്ളിയാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളിയാഴ്ച അവധി സാധ്യത ഈ ജില്ലകളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായിരിക്കും.